യേശുവിനെ കാണുമ്പോൾ ഉണ്ടാകേണ്ടത് മാനസാന്തരമാണ്. സക്കായി യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. ഒരു മരത്തിന്മേൽ കയറിയിരുന്നു. പക്ഷേ യേശു അവനെ ആദ്യമേ കണ്ടു. സക്കായിയെ, വേഗമിറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാണ്. അതിനർത്ഥം ഒരു പ്രാവശ്യമെങ്കിലും യേശു പോലും അറിയാതെ യേശുവിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച സക്കായിക്ക് കുറേ അധികം സമയം ഇനിയും വീട്ടിലിരുന്ന് യേശുവിനെ കാണാമെന്നല്ലേ. യേശു തന്റെ വീട്ടിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സക്കായി വേഗം മരത്തിൽ നിന്നിറങ്ങിയിട്ട് പറഞ്ഞത്, ഞാൻ ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായി മടക്കി കൊടുക്കുമെന്നാണ്. ഈ നാലിരട്ടിയായി മടക്കി കൊടുക്കും എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? താൻ വാങ്ങിച്ചെടുത്തത് പോലും തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാതിരുന്ന ആ കഠിന ഹൃദയത്തെ യേശുവിനെ കണ്ടപ്പോൾ അത് ഇരട്ടിയായി കൊടുക്കുകയാണ്. താൻ വാങ്ങിച്ചെടുത്തത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന കാലം അത്രയും തന്റെ ബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കും ഉലച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇനിയും തിരിച്ച് സ്നേഹബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനാണ് താൻ വാങ്ങിച്ചെടുത്തത് ഇരട്ടിയായി കൊടുക്കാൻ താൻ ആഗ്രഹിക്കുന്നത്. യേശു തന്റെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞ സക്കായി യേശുവിനേക്കാൾ മുൻപേ ആ വീട്ടിലേക്ക് ചെന്നെത്താൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള ഏക കാരണം, എന്റെ ഔദ്യോഗിക മേഖലയിൽ എനിക്ക് കിട്ടുന്ന ശമ്പളമുണ്ട്, പക്ഷേ എന്റെ ഔദ്യോഗിക മേഖലയിൽ ദൈവഹിതമല്ലാത്ത ന്യായമല്ലാത്തതൊക്കെ വാങ്ങി ഞാൻ അലമാരിയിൽ വെച്ചിട്ടുണ്ട്. യേശു വരുമ്പോൾ എന്റെ ഭവനത്തിലേക്ക് കയറുമ്പോൾ എന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരു ചെക്കിങ്ങിനായി എൻക്വയറിക്കായി എന്റെ ഭവനത്തിൽ വന്ന് ഇരിക്കുന്നതിനേക്കാൾ വിശുദ്ധിയും വേർപാടും മലിനത മാറിയ അന്തരീക്ഷവും യേശു എന്റെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടാണ് യേശുവിനേക്കാൾ മുൻപേ ആ വീട്ടിലേക്ക് ഓടിക്കയറാൻ സക്കായിയെ പ്രേരിപ്പിക്കുന്നത്. നമ്മ യേശുവിനെ കാണുമ്പോൾ നമുക്ക് ഉണർവാണ് ഉണ്ടാകുന്നതെങ്കിലും ആദ്യം ഉണ്ടാകേണ്ടത് മാനസാന്തരമാണ്. ചതിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വഞ്ചന സംഭവിച്ചിട്ട് ഉണ്ടെങ്കിൽ അതിനൊരു മാറ്റമാണ് ഉണ്ടാകേണ്ടത്. നാം യേശുവിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാനസാന്തരമാണോ അതോ ഒരു ഉണർവിന്റെ ഇളക്കപരുക്കമാണോ? നമ്മെ തന്നെ ശോധന ചെയ്യാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.